നമസ്കാരം. ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറെ മര്യാദകളും രീതികളുമുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ന്യായത്തിന്റെയും നീതിയുടെയും ഭാഗത്താണ് നിൽക്കേണ്ടത്. ഒരു പ്രത്യേക മതത്തിന്റെയോ ഒരു പ്രത്യേക വംശത്തിന്റെയോ പ്രത്യേക ജാതിയുടെയോ ഒരു പ്രത്യേക വിഭാഗത്തിന്റെയോ അനുകൂലമായിട്ടല്ല കാര്യങ്ങൾ പറയേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, തീരുമാനിക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കുട്ടികളുടെ സ്കൂൾ സമയവുമായി സമയമാറ്റവുമായി ബന്ധപ്പെട്ട്, അതായത് മദ്രസ കുട്ടികൾ മദ്രസയിൽ പഠിച്ചോട്ടെ, പക്ഷേ നമ്മളിത് ചർച്ച ചെയ്തതാണ്. എങ്കിലും ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഒരു അഭിപ്രായം പുറത്തു വന്നു. അത് കേട്ടപ്പോഴത്തേക്കും ഇത് ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇപ്പം മദ്രസകളിൽ പഠിക്കേണ്ടവർ പഠിച്ചോട്ടെ, പക്ഷേ മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട മദ്രസകളിൽ പോകാത്ത ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികളുടെ സമയമടക്കം പൊതുവായ രീതിയിൽ മാറ്റുന്ന ആ ഒരു ഇവിടെ മതസംഘടനകൾ തീരുമാനമെടുക്കും, അല്ലെങ്കിൽ മതസംഘടനകളുമായി സമസ്തയും മറ്റ് മതസംഘടനകളുമായിട്ടൊക്കെ ചർച്ച ചെയ്തായിരിക്കും തീരുമാനമെടുക്കുക തുടങ്ങിയ ഒരു നിലപാടാണ് കേരള സർക്കാർ പൊതുവിൽ സ്വീകരിച്ചു വരുന്നത്, സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നീതികേടാണ്. ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും വളരെ അനുകൂലമായ ഒരു പ്രതികരണമാണ്, അഭിപ്രായ പ്രകടനമാണ് സ്പീക്കർ എ എൻ ഷംസീർ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം ഭരണഘടന ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും പറയും, നമ്മൾ ആര് നല്ല കാര്യം പറഞ്ഞാലും ആര് നല്ലത് ചെയ്താലും നല്ലത് എന്ന് തന്നെ പറയും. അത് ജനവിരുദ്ധമായ കാര്യങ്ങൾ, സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങൾ, രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ആര് പറഞ്ഞാലും, ഏത് പാർട്ടിക്കാരൻ പറഞ്ഞാലും, ഏത് വ്യക്തി പറഞ്ഞാലും, ഏത് സംഘടന പറഞ്ഞാലും നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. അതാണ് തത്വമയിയുടെ ഒരു ജനകീയ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതി, അങ്ങനെ തന്നെയാണ്. മതപഠനം സ്കൂൾ സമയത്തിന് ശേഷമാക്കണം, ഗൾഫിൽ ഉൾപ്പെടെ ക്ലാസ് രാവിലെ എട്ട് മണി മുതലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷംസീർ ഇക്കാര്യം പറയുന്നത്. ഇവിടെ അതൊന്നും പറ്റില്ല എന്ന നിലപാടിലാണ് ചിലർ എന്നാണ് എ എൻ ഷംസീർ പറയുന്നത്. മതപഠനം സ്കൂൾ സമയത്തിന് ശേഷം ആക്കണം എന്ന കാര്യത്തെക്കുറിച്ച് മതപണ്ഡിതന്മാർ പുനർവിചിന്തനം നടത്തണം എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ മതപഠനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് കാര്യങ്ങളുമൊക്കെ ഉയർന്നു വന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടതാണ്, അത് തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. ഇതിനകത്ത് ചർച്ച തന്നെ എന്തിനാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കേണ്ടി വരും. ഇതിനകത്ത് ചർച്ച ചെയ്യണമെങ്കിൽ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യണം, എല്ലാ മതവിഭാഗങ്ങളുമായിട്ടും ചർച്ച ചെയ്യണം. നമ്മളെപ്പോഴും ഈ വിദ്യാഭ്യാസത്തെ മതവുമായി കൂട്ടിച്ചേർക്കേണ്ട കാര്യമുണ്ടോ എന്ന് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഗൾഫിലും മറ്റ് സംഭവ മേഖലകളിലുമടക്കം അവർക്ക് പ്രാർത്ഥനകൾക്കുമൊക്കെ അതൊരു ഒരു മുസ്ലിം രാജ്യമാണ്, ഗൾഫിലെ അറബ് രാജ്യമാണ്. അവിടെ പോലും പഠനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മതപഠനത്തിന് സെക്കൻഡറി ഇമ്പോർട്ടൻസ്, രണ്ടാമത് പ്രാധാന്യം നൽകുന്ന ഒരു രീതിയാണ് കുറെ കാലങ്ങളായി കണ്ടുവരുന്നത്. പ്രത്യേകിച്ചും സൗദിയിലൊക്കെ തന്നെ അങ്ങനെയാണ്. അവർ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അവർ ഔപചാരിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്ത് മതപഠനത്തിന് രണ്ടാമത്തെ ഒരു ഘട്ടത്തിലുള്ള പ്രാധാന്യം മാത്രമേ കൊടുക്കൂ.
അതുകൂടി തന്നെയാണ് ഷംസീർ ചൂണ്ടിക്കാട്ടിയത്. പിന്നെ ഷംസീർ പറഞ്ഞൊരു കാര്യം, ഈ വിഷയം മതപണ്ഡിതന്മാർ പുനർവിചിന്തനം നടത്തണം എന്നൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇത് സർക്കാരങ്ങ് നടപ്പിലാക്കിയാൽ മതി, അവർ എന്താ ചെയ്യുന്നതെന്ന് നോക്കാമല്ലോ. ഇവിടെ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ സ്കൂൾ സമയമാണ്. ഇവിടെ ക്രിസ്മസ് അവധിക്കാലവും ഓണാവധിക്കാലവും ഒന്നും കവർന്നെടുത്ത് ഇവിടെ പാഠ്യ സമയം ക്രമീകരിക്കാൻ പറ്റില്ല. ഓണത്തിന് പത്ത് ദിവസം എന്നുള്ളത് കുറച്ച് ഏഴ് ദിവസമാക്കി, ക്രിസ്മസിനും പത്ത് ദിവസം എന്നുള്ളത് എട്ട് ദിവസമാക്കി അല്ലെങ്കിൽ ഏഴ് ദിവസമാക്കി ഈ പഠന സമയം ക്രമീകരിക്കണം എന്നുള്ളതും ഇവർ ഈ പറഞ്ഞതുപോലെ ഈ മദ്രസകളിൽ ഇവർക്ക് മദ്രസകളിലെ സമയം മാറ്റാൻ പറ്റില്ല, ഇവർ സ്കൂൾ സമയം മാറ്റണം എന്ന് അവകാശപ്പെടുന്നു അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നു. ഇത് തെറ്റായ ഒരു കാര്യമാണ്. പിന്നെ പുനർവിചിന്തനം ഇവരോട് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പുനർവിചിന്തനം നടത്തേണ്ടത് സർക്കാരാണ്. സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാടങ്ങ് എടുക്കുക. ഇവിടെ കാന്തപുരത്തോട് യോജിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് യോജിച്ചിട്ട് ഞങ്ങൾ തീരുമാനമെടുക്കൂ എന്ന് പറയുന്ന ഈ വില കുറഞ്ഞ ഏർപ്പാടങ്ങ് നിർത്തുക. സർക്കാരിന് തീരുമാനമെടുക്കാമല്ലോ. മന്ത്രി വി ശിവൻകുട്ടിക്ക് അതിനുള്ള പ്രാപ്തിയും കഴിവുമൊക്കെയുള്ള വ്യക്തിയാണ്, മുഖ്യമന്ത്രിക്കും അതെ. കൃത്യമായ തീരുമാനം അങ്ങ് എടുക്കണം. ഇന്ന സമയം സ്കൂൾ സമയം മാറ്റാൻ പറ്റില്ല, അതേക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കുട്ടികളുടെ മാത്രമല്ല, ഈ കുട്ടികളുടെ റൊട്ടീൻ മാറുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്തിൽ മാറ്റം വരാം, അവർക്ക് വെള്ളം കുടിക്കുന്ന സമയത്തിൽ, അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന സമയത്തിൽ, മാത്രമല്ല ട്യൂഷൻ ഉള്ള കുട്ടികളുണ്ട്, അവർക്ക് ആ ട്യൂഷൻ സമയത്തിൽ മാറ്റം വരാം. അവരുടെ പഠന നിലവാരത്തെ തന്നെ ഇത് ബാധിക്കും. ഈ മദ്രസയിൽ പോകേണ്ടവർക്ക് വേണ്ടി ഈ ബഹുഭൂരിപക്ഷം കുട്ടികളെ, ക്രിസ്ത്യൻ ഹിന്ദു കുട്ടികളെയൊക്കെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുന്നത് ഖേദകരമാണ്. ഈ പുനർവിചിന്തനം എന്ന വാക്ക് ഒന്ന് മാറ്റി ശക്തമായ ഒരു അഭിപ്രായം കൂടി ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ പറഞ്ഞാൽ കൊള്ളാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.